എല്ലാവർക്കും നമസ്കാരം. ടോപ്പ് ട്യൂഷന്റെ SSLC history ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി എങ്ങനെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒരു വലിയ ജനകീയ മുന്നേറ്റമാക്കി മാറ്റിയതെന്ന് നമുക്ക് നോക്കാം. എല്ലാവരും റെഡിയല്ലേ? കൊള്ളാം, അപ്പോൾ തുടങ്ങാം. നമ്മുടെ പാഠം തുടങ്ങുന്നത് തന്നെ ഒരു കോടതി രംഗത്തോടെയാണ്. 1922 മാർച്ച് 18-ന് അഹമ്മദാബാദിലെ ഒരു കോടതിയിൽ ഒരു വിചാരണ നടക്കുകയാണ്. പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ആരാണെന്നറിയാമോ? സാക്ഷാൽ മഹാത്മാഗാന്ധി. ന്യായാധിപൻ മിസ്റ്റർ ബ്രൂംഫീൽഡ് വളരെ അങ്കലാപ്പിലാണ്. കാരണം അദ്ദേഹത്തിന് മുന്നിൽ നിൽക്കുന്നത് സാധാരണ ഒരു കുറ്റവാളിയല്ല, ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ കണ്ണിൽ ഒരു മഹാനായ രാജ്യസ്നേഹിയും നേതാവുമാണ്. ഉയർന്ന ആദർശങ്ങളും വിശുദ്ധമായ ജീവിതവും നയിക്കുന്ന ഒരു മനുഷ്യൻ. അവസാനം ഗാന്ധിജിക്ക് 6 വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചു. പക്ഷേ സർക്കാർ വിചാരിച്ചാൽ ഈ ശിക്ഷ കുറയ്ക്കാൻ കഴിയുമെങ്കിൽ അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് താനായിരിക്കുമെന്ന് ജഡ്ജി പറഞ്ഞു. എങ്ങനെയുണ്ട് അല്ലേ? ഒരു നേതാവിന്റെ വില നോക്കൂ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒരു ജനകീയ പ്രസ്ഥാനമാക്കി മാറ്റിയത് ഗാന്ധിജിയായിരുന്നു. 1919 മുതലുള്ള ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള പ്രധാന സംഭവ വികാസങ്ങളാണ് നമ്മൾ ഈ യൂണിറ്റിൽ പഠിക്കാൻ പോകുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണവും അതിന്റെ ആദ്യകാല പോരാട്ടങ്ങളും നിങ്ങൾ മുൻ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടല്ലോ. ഗാന്ധിജി നേതൃത്വം ഏറ്റെടുത്തതിനു ശേഷം കർഷകർ, തൊഴിലാളികൾ, സ്ത്രീകൾ, വിദ്യാർത്ഥികൾ തുടങ്ങി സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾ സമരങ്ങളിൽ സജീവമായി പങ്കെടുത്തു. ഇന്ത്യൻ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളുടെയും പിന്തുണയില്ലാതെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് പോരാടാൻ കഴിയില്ലെന്ന് ഗാന്ധിജിക്കറിയാമായിരുന്നു. എല്ലാവരെയും ഒരു കുടക്കീഴിൽ ഒന്നിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹം അവരിലൊരാളായി മാറി. ഗാന്ധിജിയെ ഒരു രാഷ്ട്രീയ നേതാവായി രൂപപ്പെടുത്തിയത് ദക്ഷിണാഫ്രിക്കയായിരുന്നു. 20 വർഷത്തോളം അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിൽ ചെലവഴിച്ചു. ഒരു ഗുജറാത്തി വ്യാപാരിയായ ദാദാ അബ്ദുള്ള ജവേരിയുടെ നിയമസഹായിയായാണ് അദ്ദേഹം അവിടെ എത്തിയത്. ആ സമയത്ത് വെള്ളക്കാരിൽ നിന്ന് ഏഷ്യക്കാരും മറ്റു വർഗ്ഗക്കാരും നേരിടുന്ന വംശീയ വിവേചനത്തിനെതിരെ ഗാന്ധിജി ഒരു സമരം നയിച്ചു. അവിടെ വെച്ചാണ് ഗാന്ധിജി അഹിംസയിൽ അധിഷ്ഠിതമായ തന്റെ സമരരൂപമായ സത്യാഗ്രഹം വികസിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ സമരത്തിനുള്ള ഒരു പരിശീലന കളരിയായിരുന്നു ദക്ഷിണാഫ്രിക്ക. 1915-ൽ ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തി. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയ ശേഷം ഗാന്ധിജി ആദ്യം ശ്രദ്ധ തിരിച്ചത് പ്രാദേശിക പ്രസ്ഥാനങ്ങളിലേക്കാണ്. 1917-ൽ ബീഹാറിലെ ചമ്പാരൻ ജില്ലയിലെ നീലം കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളിൽ അദ്ദേഹം ഇടപെട്ടു. ചമ്പാരൻ സ്വദേശിയായ രാജ്കുമാർ ശുക്ലയാണ് ഗാന്ധിജിയെ അവിടം സന്ദർശിക്കാൻ പ്രേരിപ്പിച്ചത്. യൂറോപ്യൻ തോട്ടമുടമകൾ നീലം കർഷകരെ ചൂഷണം ചെയ്യുകയായിരുന്നു. ഗാന്ധിജിയുടെ ഇടപെടലിന്റെ ഫലമായി കർഷകരുടെ പരാതികൾ അന്വേഷിക്കാൻ ഗാന്ധിജിയെ അംഗമായി ഉൾപ്പെടുത്തി ബ്രിട്ടീഷ് ഭരണകൂടം ഒരു കമ്മീഷനെ നിയമിച്ചു. തൽഫലമായി കർഷകരുടെ പ്രശ്നങ്ങൾക്ക് വലിയൊരളവിൽ പരിഹാരമായി. കണ്ടോ, ഗാന്ധിജിയുടെ വരവ് തന്നെ ഒരു മാറ്റത്തിന്റെ തുടക്കമായിരുന്നു.
1918-ൽ ഗാന്ധിജി ഗുജറാത്തിലെ അഹമ്മദാബാദിലെ തുണിമിൽ തൊഴിലാളികളുടെ സമരത്തിൽ പങ്കെടുത്തു. കൂലി വർധനവ് ആവശ്യപ്പെട്ടായിരുന്നു സമരം. ഗാന്ധിജി നിരാഹാര സമരം നടത്തി. തുടർന്ന് തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിച്ചു. തൊഴിലാളികൾക്ക് വേണ്ടി സ്വന്തം ജീവൻ പണയം വെച്ച നേതാവ്. അതു കഴിഞ്ഞില്ല. 1918-ൽ തന്നെ ഗാന്ധിജി ഗുജറാത്തിലെ ഖേഡയിലെ കർഷകർക്ക് വേണ്ടി സമരം ചെയ്തു. പ്രകൃതിക്ഷോഭം കാരണം ഖേഡയിലെ കർഷകർക്ക് നികുതി അടയ്ക്കാൻ കഴിഞ്ഞില്ല. നികുതി ഇളവ് ആവശ്യപ്പെട്ട് അവരൊരു പ്രസ്ഥാനം ആരംഭിച്ചു. ഗാന്ധിജി ഗ്രാമങ്ങൾ സന്ദർശിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അവസാനം വിളനാശം സംഭവിച്ച കർഷകർക്ക് നികുതി ഇളവ് നൽകാൻ സർക്കാർ സമ്മതിച്ചു. ഈ മൂന്ന് പ്രസ്ഥാനങ്ങളിലൂടെ ഇന്ത്യ ഒരു പുതിയ ദേശീയ നേതാവായ മഹാത്മാഗാന്ധിയുടെ ഉദയത്തിന് സാക്ഷ്യം വഹിച്ചു. ഈ സമരങ്ങളിലൂടെയാണ് ഗാന്ധിജിയുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രവും അഹിംസയിൽ അധിഷ്ഠിതമായ സത്യാഗ്രഹവും ഇന്ത്യക്കാർക്ക് പരിചിതമായത്. ഒന്നാം ലോക മഹായുദ്ധം ഇന്ത്യയിൽ കടുത്ത സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ജനങ്ങൾക്ക് മേൽ അധിക യുദ്ധനികുതികൾ ചുമത്തി. സൈനികർക്കായി വൻതോതിൽ ഭക്ഷ്യധാന്യങ്ങൾ കയറ്റുമതി ചെയ്തത് കടുത്ത ഭക്ഷ്യക്ഷാമത്തിന് കാരണമായി. ആ കാലഘട്ടത്തിലെ വിളനാശവും പകർച്ചവ്യാധികളും സ്ഥിതി കൂടുതൽ വഷളാക്കി. നിരവധി ആളുകൾ പട്ടിണി കിടന്ന് മരിച്ചു. ഈ കഷ്ടപ്പാടുകളുടെ പശ്ചാത്തലത്തിലാണ് ഗാന്ധിജി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തത്. അപ്പോൾ സാഹചര്യം വളരെ മോശമായിരുന്നു, അല്ലേ? ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ശക്തി പ്രാപിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷ് സർക്കാർ ചില നടപടികൾ സ്വീകരിച്ചു. ഇതിന്റെ ഭാഗമായാണ് 1919-ലെ റൗലറ്റ് ആക്ട് നടപ്പിലാക്കിയത്. ഈ നിയമമനുസരിച്ച് ആരെയും വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാം. വിചാരണ കൂടാതെ ആരെയും ജയിലിലടയ്ക്കാം. ഇത് ഭയങ്കര നിയമം തന്നെ. ഈ മൗലിക അവകാശങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന ഈ അടിച്ചമർത്തൽ നിയമത്തിനെതിരെ പ്രതിഷേധിക്കാൻ 1919 ഏപ്രിൽ 6-ന് ഗാന്ധിജി ഒരു ദേശീയ ഹർത്താലിന് ആഹ്വാനം ചെയ്തു. പ്രസ്ഥാനം പ്രചരിപ്പിക്കുന്നതിനായി ഒരു സത്യാഗ്രഹ സഭ രൂപീകരിച്ചു. ഹർത്താലിൽ വൻ ജനപങ്കാളിത്തമുണ്ടായി. ഈ ദേശീയ ഹർത്താലിനെ ഏറ്റവും അത്ഭുതകരമായ കാഴ്ച എന്നാണ് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. റൗലറ്റ് വിരുദ്ധ പ്രക്ഷോഭം പഞ്ചാബിലും ലാഹോറിലും വളരെ ശക്തമായിരുന്നു. പഞ്ചാബിലെ ജനകീയ നേതാക്കളായ ഡോക്ടർ സത്യപാൽ, ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലു എന്നിവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. അമൃത്സറിൽ പട്ടാള നിയമം പ്രഖ്യാപിച്ചു. 1919 ഏപ്രിൽ 13-ന് തങ്ങളുടെ നേതാക്കളുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് അമൃത്സറിലെ ജാലിയൻ വാലാബാഗിൽ ഒരു പൊതുയോഗത്തിനായി ആളുകൾ ഒത്തുകൂടി. ജനറൽ റെജിനാൾഡ് ഡയറുടെ ഉത്തരവിനെ തുടർന്ന് ബ്രിട്ടീഷ് പോലീസ് മുന്നറിയിപ്പില്ലാതെ ജനക്കൂട്ടത്തിന് നേരെ വെടിവെച്ചു. ആ മൈതാനത്തിന് ഒരൊറ്റ പ്രവേശന കവാടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 10 മിനിറ്റ് നീണ്ട വെടിവെപ്പിൽ 379 പേർ കൊല്ലപ്പെട്ടു. എന്നാൽ യഥാർത്ഥ മരണസംഖ്യ പ്രതിപിലാശ്രീ ആയിരങ്ങൾ പേരുമെന്ന് കരുതുന്നു. 1000-ത്തിലധികം പേർക്ക് പരിക്കേറ്റു. മതിലുകളിലെ വെടിയുണ്ടകളുടെ പാടുകൾ ആ കൂട്ടക്കൊലയുടെ ഭീകരമായ ഓർമ്മപ്പെടുത്തലായി ഇന്നും നിലനിൽക്കുന്നു. എത്ര ക്രൂരമായ സംഭവം! ജാലിയൻ വാലാബാഗ് സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഹണ്ടർ കമ്മീഷനെ നിയമിച്ചു. കമ്മീഷൻ ജനറൽ ഡയറിനോട് ചോദിച്ച ചില ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളും രസകരമാണ്. നിങ്ങൾ വെടിവെപ്പ് ഇടയ്ക്കിടയ്ക്ക് മാറ്റി ജനക്കൂട്ടം ഏറ്റവും കൂടുതലുള്ള സ്ഥലത്തേക്ക് നയിച്ചു എന്ന ചോദ്യത്തിന് യെസ് എന്നായിരുന്നു ഡയറിന്റെ മറുപടി. കവചിത വാഹനങ്ങൾക്ക് ഉള്ളിലേക്ക് പോകാൻ വഴി മതിയായിരുന്നെങ്കിൽ നിങ്ങൾ മെഷീൻ ഗൺ ഉപയോഗിച്ച് വെടിവെക്കുമായിരുന്നു എന്ന ചോദ്യത്തിന് "I think perhaps yes" എന്നായിരുന്നു ഡയറിന്റെ മറുപടി. താൻ എല്ലാവരെയും കൊല്ലാൻ തീരുമാനിച്ചു എന്ന് ഡയർ കമ്മീഷന് മുൻപാകെ സാക്ഷ്യപ്പെടുത്തി. എന്തൊരു മനുഷ്യൻ!
റൗലറ്റ് വിരുദ്ധ പ്രക്ഷോഭം സ്വാതന്ത്ര്യ സമരത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. എന്നിരുന്നാൽ പോലും ഇത് പ്രധാനമായും നഗരപ്രദേശങ്ങളിലായിരുന്നു ശക്തമായത്. പ്രസ്ഥാനം ഗ്രാമീണ പ്രദേശങ്ങളിലേക്കും വ്യാപിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം ഗാന്ധിജി തിരിച്ചറിഞ്ഞു. ദേശീയ ഐക്യത്തിന് ഹിന്ദു മുസ്ലിം ഐക്യം അത്യന്താപേക്ഷിതമാണെന്നും അദ്ദേഹം മനസ്സിലാക്കി. ഇത് നേടുന്നതിനായി അദ്ദേഹം ഖിലാഫത്ത് പ്രശ്നം ഏറ്റെടുത്തു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ചവർ പരാജയപ്പെട്ട തുർക്കിയുമായി സെവറസ് ഉടമ്പടിയിൽ ഒപ്പുവച്ചു. ഈ ഉടമ്പടി പ്രകാരം തുർക്കിയിലെ ഭരണാധികാരിയും ഇസ്ലാമിക ലോകത്തിന്റെ ആത്മീയ നേതാവുമായ ഖലീഫയുടെ പല അധികാരങ്ങളും വെട്ടിക്കുറച്ചു. ഖലീഫയുടെ അധികാരങ്ങൾ പുനരുദ്ധരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിച്ചു. ഇന്ത്യയിൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി എന്നീ സഹോദരന്മാരായിരുന്നു. ഖിലാഫത്ത് കമ്മിറ്റിയുടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും സംയുക്ത നേതൃത്വത്തിൽ അഹിംസാരഹിതമായ നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചു. നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ മുഖ്യ പരിപാടികൾ എന്തൊക്കെയായിരുന്നു എന്ന് നോക്കാം. ബ്രിട്ടീഷ് ഗവൺമെന്റ് നൽകിയ ബഹുമതികൾ തിരികെ നൽകുക, സർക്കാർ ജോലികളിൽ നിന്ന് രാജിവെക്കുക, അഭിഭാഷകർ ബ്രിട്ടീഷ് കോടതികൾ ബഹിഷ്കരിക്കുക, വിദ്യാർത്ഥികൾ ബ്രിട്ടീഷ് നടത്തുന്ന സ്കൂളുകൾ ബഹിഷ്കരിക്കുക, വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക, നിയമസഭകൾ ബഹിഷ്കരിക്കുക. ഇതൊക്കെയായിരുന്നു ബഹിഷ്കരണ പരിപാടികൾ. ഇതിനോടൊപ്പം തന്നെ സാമൂഹിക സൗഹാർദ്ദം ശക്തിപ്പെടുത്തുക, ദേശീയ ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക, ഖാദി ജനകീയമാക്കുക, ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കുക എന്നിവയും പ്രസ്ഥാനത്തിന്റെ പ്രധാന പരിപാടികളായിരുന്നു. ഗാന്ധിജിയും അലി സഹോദരന്മാരും രാജ്യത്തുടനീളം പര്യടനം നടത്തുകയും ബഹുജന സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടുകയും നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ സന്ദേശം പ്രചരിപ്പിക്കുകയും ചെയ്തു. ഈ പര്യടനങ്ങൾ സാധാരണ പൗരന്മാർക്കിടയിൽ സ്വാതന്ത്ര്യസമരം തങ്ങളുടേതാണെന്ന അവബോധം വളർത്തി. ഈ പ്രസ്ഥാനം ഗ്രാമീണ നഗരപ്രദേശങ്ങളിൽ വ്യാപകമായ ജനപ്രീതി നേടി. ഈ സമരത്തിൽ സമൂഹത്തിലെ പലതരം ആൾക്കാർ പങ്കെടുത്തു. സ്ത്രീകൾ വിദേശ വസ്തുക്കൾ ബഹിഷ്കരിച്ചും വിദേശ വസ്തുക്കൾ ശേഖരിച്ച് കത്തിച്ചും പ്രസ്ഥാനത്തിൽ പങ്കെടുത്തു. തൊഴിലാളികളും നിസ്സഹകരണ പ്രസ്ഥാനത്തോട് സജീവമായി പ്രതികരിച്ചു. മദ്രാസിലെ ബക്കിംഗ്ഹാം കർണാട്ടിക് മിൽസിലെ തൊഴിലാളികൾ, അസമിലെ തോട്ടം തൊഴിലാളികൾ, അസം ബംഗാൾ റെയിൽവേയിലെ തൊഴിലാളികൾ എന്നിവർ പ്രസ്ഥാനത്തെ സുപ്പിന്തിച്ച് പണിമുടക്കി. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ സർക്കാർ സ്കൂളുകളും കോളേജുകളും ബഹിഷ്കരിച്ചു. പഠനം തുടരാൻ അവർ ദേശീയ സ്ഥാപനങ്ങളിൽ ചേർന്നു. ബനാറസിലെ കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, അലിഗഡിലെ ജാമിയ മില്ലിയ ഇസ്ലാമിയ എന്നിവ ഈ കാലഘട്ടത്തിൽ സ്ഥാപിക്കപ്പെട്ട ദേശീയ സ്ഥാപനങ്ങളാണ്. തൃകവർഗക്കാർ ബ്രിട്ടീഷ് ഏർപ്പെടുത്തിയ വനനിയമങ്ങളെ ലംഘിച്ച് പ്രസ്ഥാനത്തിൽ പങ്കെടുത്തു. ഈ നിയമങ്ങൾ വനവിഭവങ്ങളുടെ ഉപയോഗം നിഷേധിച്ചിരുന്നു. കർഷകർ വലിയ സംഖ്യയിൽ പ്രസ്ഥാനത്തിൽ പങ്കെടുത്തു. ഈ കാലഘട്ടത്തിൽ ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ അവധ് കിസാൻ സഭ രൂപീകരിച്ചു. ബംഗാളിൽ കർഷകർ ചണം കൃഷി ബഹിഷ്കരിച്ചു. അവർ ചണന് പകരം നെല്ലും പരുത്തിയും കൃഷി ചെയ്യാൻ തീരുമാനിച്ചു. ഇതൊരു ബുദ്ധിയുള്ള നീക്കമായിരുന്നു, അല്ലേ? 1922 ഫെബ്രുവരി 5-ന് നിസ്സഹകരണ പ്രസ്ഥാനം നടന്നുകൊണ്ടിരിക്കെ ഉത്തർപ്രദേശിലെ ചൗരി ചൗര എന്ന സ്ഥലത്ത് പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ സംഘർഷം രൂക്ഷമായി. രോഷാകുലരായ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷന് തീയഴിച്ചു. അതിന്റെ ഫലമായി 22 പോലീസുകാർ മരിച്ചു. പ്രക്ഷോഭം അഹിംസയുടെ തത്വം ലംഘിച്ചുവെന്ന് തിരിച്ചറിഞ്ഞ ഗാന്ധിജി പ്രസ്ഥാനം നിർത്താൻ തീരുമാനിച്ചു.
ഈ തീരുമാനം മറ്റു നേതാക്കളെ അത്ഭുതപ്പെടുത്തി. ഗാന്ധിജിക്ക് കടുത്ത വിമർശനം നേരിടേണ്ടി വന്നു. സുഭാഷ് ചന്ദ്രബോസ് പിന്നീട് ഈ തീരുമാനത്തെ ഒരു ദേശീയ ദുരന്തമെന്ന് വിശേഷിപ്പിച്ചു. എന്നാൽ ഗാന്ധിജിക്ക് അദ്ദേഹത്തിന്റേതായ കാരണങ്ങളുണ്ടായിരുന്നു. അഹിംസയായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആയുധം.
നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചെങ്കിലും അത് ജനങ്ങളിൽ സൃഷ്ടിച്ച ആവേശം നിലനിന്നു. തുടർന്നുള്ള വർഷങ്ങളിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബ്രിട്ടീഷ് വിരുദ്ധ പ്രതിഷേധങ്ങൾ തുടർന്നു. ആന്ധ്രാപ്രദേശിലെ ഗോത്രവർഗക്കാരുടെ പ്രസ്ഥാനം ഇതിന് ഒരു ഉദാഹരണമാണ്. അല്ലൂരി സീതാരാമരാജു നയിച്ച ഈ പ്രസ്ഥാനം റംബ കലാപം എന്നറിയപ്പെട്ടു. വനത്തിൽ കന്നുകാലികളെ മേയ്ക്കാനുള്ള അവരുടെ അവകാശങ്ങൾ നിയന്ത്രിക്കുന്ന ബ്രിട്ടീഷ് വനനിയമങ്ങളും പണമിടപാടുകാരുടെ ചൂഷണവുമാണ് ഗോത്രവർഗക്കാരെ പ്രക്ഷോഭത്തിലേക്ക് നയിച്ചത്. ഏകദേശം 2500 ചതുരശ്ര മൈൽ ഭൂവിസ്തൃതി വിമതരുടെ നിയന്ത്രണത്തിലായിരുന്നു. Malabar Special Police, Assam Rifles എന്നിവയുൾപ്പെടെയുള്ള സൈനിക യൂണിറ്റുകൾ ഉപയോഗിച്ച് കലാപം അടിച്ചമർത്തപ്പെട്ടു. പ്രക്ഷോഭത്തിനിടെ അല്ലൂരി സീതാരാമരാജു കൊല്ലപ്പെട്ടു. നിസ്സഹകരണ പ്രസ്ഥാനത്തിനിടെ തെരഞ്ഞെടുപ്പുകളും നിയമസഭകളിലെ പങ്കാളിത്തവും ബഹിഷ്കരിച്ചിരുന്നു. എന്നിരുന്നാലും ഈ തന്ത്രത്തെ എതിർത്ത CR Das, Motilal Nehru തുടങ്ങിയ നേതാക്കൾ 1923-ൽ കോൺഗ്രസിനുള്ളിലൊരു വിഭാഗമായി സ്വരാജ് പാർട്ടി രൂപീകരിച്ചു. രാഷ്ട്രീയ വിയോജിപ്പുകൾ പ്രകടിപ്പിക്കാനുള്ള വേദികളായി നിയമസഭകളെ ഉപയോഗിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അവർ തിരഞ്ഞെടുപ്പിൽ പങ്കെടുത്തു, നിയമസഭകളിൽ അംഗങ്ങളായി സർക്കാരിനെ വിമർശിച്ചു. അങ്ങനെ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളെ നിയമസഭകളിൽ തുറന്നുകാട്ടാൻ സ്വരാജ് പാർട്ടിക്ക് കഴിഞ്ഞു. ഇതൊരു പുതിയ തന്ത്രമായിരുന്നു. ഇന്ത്യയ്ക്ക് ഭരണഘടനാപരമായ പരിഷ്കാരങ്ങൾ ശുപാർശ ചെയ്യുന്നതിനായി ബ്രിട്ടീഷ് സർക്കാർ സർ ജോൺ സൈമണിന്റെ നേതൃത്വത്തിൽ ഒരു കമ്മീഷനെ നിയമിച്ചു. കമ്മീഷനിലെ 7 അംഗങ്ങളും ബ്രിട്ടീഷുകാരായിരുന്നു. എന്തു പറയുന്നു കൂട്ടുകാരെ, ഇത് ശരിയാണോ? ഇന്ത്യയുടെ കാര്യം തീരുമാനിക്കാൻ ഇന്ത്യക്കാരില്ല. ഈ കാരണത്താൽ കോൺഗ്രസും മറ്റ് ചില രാഷ്ട്രീയ പാർട്ടികളും സൈമൺ കമ്മീഷനെ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. കമ്മീഷൻ ഇന്ത്യയിലെത്തിയ 1928 ഫെബ്രുവരി 3-ന് രാജ്യം മുഴുവൻ ഹർത്താൽ ആചരിച്ചു. ഇന്ത്യയിലുടനീളമുള്ള തെരുവുകളിൽ സൈമൺ ഗോബാക്ക് എന്ന മുദ്രാവാക്യം മുഴങ്ങി. ലാഹോറിലെ പ്രതിഷേധത്തിനിടെയുണ്ടായ ലാത്തിചാർജിൽ ലാലാ ലജ്പത് റായ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും പിന്നീട് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. ഇത് രാജ്യത്തെ ഒന്നടങ്കം വേദനിപ്പിച്ചു. ഇന്ത്യക്കാർക്ക് ശക്തമായ ഭരണഘടനാ പരിഷ്കാരങ്ങൾ രൂപപ്പെടുത്താൻ കഴിയില്ല എന്ന് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ പതിവായി അവകാശപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ പല പാർട്ടികളും പൂനെയിലൊരു സമ്മേളനം നടത്തുകയും ഭരണഘടനാ പരിഷ്കാരങ്ങളെക്കുറിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തു. മോത്തിലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി നെഹ്റു കമ്മിറ്റി റിപ്പോർട്ട് എന്നറിയപ്പെടുന്ന ഒരു ഭരണഘടനാ പരിഷ്കരണ റിപ്പോർട്ട് തയ്യാറാക്കി. ഈ റിപ്പോർട്ട് പിന്നീട് ഇന്ത്യയുടെ ഭരണഘടന രൂപീകരിക്കുന്നതിൽ ഒരു പ്രധാന പങ്കുവഹിച്ചു. നമ്മളത്ര മോശക്കാരല്ല എന്ന് നമ്മൾ തെളിയിച്ചു. 1928-ൽ ഗുജറാത്തിലെ ബർദോളി ഒരു പ്രധാന കർഷക പ്രസ്ഥാനത്തിന്റെ വേദിയായി. സർദാർ വല്ലഭായ് പട്ടേലാണ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. നികുതി വർധനവായിരുന്നു പ്രക്ഷോഭത്തിന്റെ പ്രധാന കാരണം. കർഷകർ നികുതി അടയ്ക്കാൻ വിസമ്മതിച്ച് പ്രതിഷേധം ആരംഭിച്ചു.
സർക്കാർ കർഷകരുടെ ഭൂമിയും വളർത്തുമൃഗങ്ങളും വാഹനങ്ങളും കാർഷിക ഉപകരണങ്ങളും പിടിച്ചെടുത്തു. ഗാന്ധിജി ബർദോളി സന്ദർശിക്കുകയും കർഷകരെ ശക്തമായി പിന്തുണയ്ക്കുകയും ചെയ്തു. ഒടുവിൽ സർക്കാർ വർദ്ധിപ്പിച്ച നികുതി റദ്ദാക്കി. അങ്ങനെ പ്രസ്ഥാനം വിജയകരമായി സമാപിച്ചു. ഈ സമരത്തിലെ വിജയമാണ് വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന പേര് നേടിക്കൊടുത്തത്. 1929 ഡിസംബറിൽ ലാഹോറിൽ നടന്ന കോൺഗ്രസിന്റെ വാർഷിക സമ്മേളനം ഇന്ത്യയുടെ സ്വാതന്ത്ര്യസമര ചരിത്രത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നതായിരുന്നു. ജവഹർലാൽ നെഹ്റു ആയിരുന്നു അധ്യക്ഷൻ. ഈ സമ്മേളനത്തിലാണ് കോൺഗ്രസ് ആദ്യമായി പൂർണ്ണ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ പൂർണ്ണ സ്വരാജ് ആവശ്യപ്പെട്ടത്. ഈ ലക്ഷ്യം നേടാനായി ഒരു ബഹുജന പ്രസ്ഥാനം ആരംഭിക്കാൻ ഗാന്ധിജിയെ ചുമതലപ്പെടുത്തി. ത്രിവർണ പതാക ഔദ്യോഗികമായി അംഗീകരിച്ചു. 1930 ജനുവരി 26 ഇന്ത്യയിലുടനീളം സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ചു. ഇതു പിന്നീട് ഇന്ത്യ റിപ്പബ്ലിക് ദിനമായി ജനുവരി 26 തിരഞ്ഞെടുക്കാൻ കാരണമായി. ലാഹോർ കോൺഗ്രസിലെ തീരുമാനങ്ങളെ തുടർന്ന് പൂർണ്ണ സ്വാതന്ത്ര്യത്തിനായി ഒരു ബഹുജന പ്രസ്ഥാനം ആരംഭിക്കാൻ ഗാന്ധിജിയെ ചുമതലപ്പെടുത്തി. പ്രസ്ഥാനം ആരംഭിക്കുന്നതിനു മുൻപ് ഗാന്ധിജി വൈസ്രോയി ഇർവിൻ പ്രഭുവിന് ഒരു കത്തെഴുതി. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ ഇന്ത്യക്കാർ അനുഭവിക്കുന്ന കഷ്ടതകൾ എടുത്തു പറഞ്ഞു. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നും പങ്കാളിത്തം ഉറപ്പാക്കാൻ ഉപ്പു നിയമം ലംഘിച്ചുകൊണ്ട് പ്രസ്ഥാനം ആരംഭിക്കാൻ ഗാന്ധിജി തീരുമാനിച്ചു. എന്തുകൊണ്ട് ഉപ്പ്? ഉപ്പ് നിർമ്മാണം ഒരു സർക്കാർ കുത്തകയായിരുന്നു. അതിനാൽ പ്രൈവറ്റ് ഉപ്പുൽപാദനം അനധികൃതമായി കണക്കാക്കപ്പെട്ടു. ഉപ്പ് സാധാരണക്കാർക്കും പണക്കാർക്കും ഒരുപോലെ ആവശ്യമുള്ള ഒന്നായിരുന്നു. അതിനാൽ ഉപ്പിനെ ഒരു സമരായുധമാക്കിയത് ഗാന്ധിജിയുടെ ഒരു മാസ്റ്റർ സ്ട്രോക്കായിരുന്നു. ഗുജറാത്തിലെ ദണ്ഡി കടപ്പുറത്ത് വച്ച് ഉപ്പ് നിയമം ലംഘിക്കാൻ തീരുമാനിച്ചു. ഇതിനായി ഗാന്ധിജിയും തിരഞ്ഞെടുത്ത 78 സന്നദ്ധ വർത്തകരും ദണ്ഡിയിലേക്ക് മാർച്ച് നടത്തി. 24 ദിവസം നീണ്ടുനിന്ന ഈ പദയാത്ര കവർ ചെയ്യാൻ നിരവധി വിദേശ റിപ്പോർട്ടർമാരും എത്തി. 1930 ഏപ്രിൽ 6-ന് ഗാന്ധിജി ദണ്ഡിക്കടപ്പുറത്ത് ഉപ്പ് നിർമ്മിച്ച് നിയമലംഘന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു. ഇതോടെ രാജ്യമെമ്പാടും ആളുകൾ ഉപ്പ് നിർമ്മിച്ച് നിയമം ലംഘിക്കാൻ തുടങ്ങി. സരോജിനി നായിഡുവിന്റെ നേതൃത്വത്തിൽ നടന്ന ധാരാസന ഉപ്പ് സത്യാഗ്രഹം വളരെ ശ്രദ്ധേയമായിരുന്നു. അമേരിക്കൻ പത്രപ്രവർത്തകനായ വെബ് മില്ലർ ഈ സമരത്തിന്റെ ക്രൂരതയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. പോലീസ് പ്രതിഷേധക്കാരെ നിർദ്ദയം തല്ലിച്ചതച്ചു. എന്നിട്ടും അവർ പിന്മാറിയില്ല. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിലെ പൊതുജന പങ്കാളിത്തം മുൻ നിസ്സഹകരണ പ്രസ്ഥാനത്തേക്കാൾ കൂടുതലായിരുന്നു. കർഷകർ സർക്കാരിന് നികുതിയും ഭൂവുടമകൾക്ക് വാടകയും നൽകാതെ പ്രസ്ഥാനത്തിൽ പങ്കെടുത്തു. റെയിൽവേ, തുറമുഖങ്ങൾ, മിനങ്ങൾ എന്നിവിടങ്ങളിലെ തൊഴിലാളി പണത്തിൽ പങ്കെടുത്തു. മഹാരാഷ്ട്രയിലെ സോലാപൂരിലെ തൊഴിലാളി പണിമുടക്ക് അക്രമാസക്തമായി. ഗോത്രവർഗക്കാർ വനനിയമങ്ങളെ ലംഘിച്ച് വിഭവങ്ങൾ ശേഖരിക്കാൻ പോയി. സ്ത്രീകൾ ഉപ്പു നിർമ്മിക്കുക, വിദേശ വസ്തുക്കൾ വിൽക്കുന്ന കടകൾ പിക്കറ്റ് ചെയ്യുക തുടങ്ങിയ പരിപാടികളിൽ സജീവമായി പങ്കെടുത്തു. വ്യാപാരികളും വ്യവസായികളും ഇറക്കുമതി ചെയ്ത ഉൽപ്പന്നങ്ങൾ വാങ്ങുകയോ വിൽക്കുകയോ വിസമ്മതിച്ചു. വടക്കുകിഴക്കൻ ഇന്ത്യയിൽ നിന്നുള്ള റാണി ഗൈഡിൻ ലിയോ എന്ന ധൈര്യവതി വനിതാ സ്വാതന്ത്ര്യസമര സേനാനിയും ഈ പ്രസ്ഥാനത്തിൽ പങ്കെടുത്തു. സിവിൽ നിയമലംഘന പ്രസ്ഥാനം ഇന്ത്യക്കാർക്ക് കുറച്ചെങ്കിലും അധികാരങ്ങൾ കൈമാറേണ്ടത് അനിവാര്യമാണെന്ന് ബ്രിട്ടീഷുകാരെ ബോധ്യപ്പെടുത്തി. തൽഫലമായി ലണ്ടനിൽ വട്ടമേശ സമ്മേളനങ്ങൾ എന്നറിയപ്പെടുന്ന ചർച്ചകൾ നടന്നു. കോൺഗ്രസ് 1930 30-ലെ ഒന്നാം വട്ടമേശ സമ്മേളനം ബഹിഷ്കരിച്ചു. ഈ പശ്ചാത്തലത്തിൽ സർക്കാർ സിവിൽ നിയമലംഘന പ്രസ്ഥാനം അവസാനിപ്പിക്കുകയും രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഒരു കോൺഗ്രസ് പ്രതിനിധിയെ ഉൾപ്പെടുത്തുകയും ചെയ്യാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. ഇതിന്റെ ഭാഗമായി 1931 മാർച്ച് 5-ന് ഗാന്ധി ഇർവിൻ ഉടമ്പടി ഒപ്പുവെച്ചു. ഇതനുസരിച്ച് സിവിൽ നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെക്കുകയും ഗാന്ധിജി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. എന്നാൽ രണ്ടാം വട്ടമേശ സമ്മേളനം പരാജയപ്പെടുകയും കോൺഗ്രസ് മൂന്നാം വട്ടമേശ സമ്മേളനം ബഹിഷ്കരിക്കുകയും ചെയ്തു. ഗാന്ധിജിയുടെ അഹിംസാപരമായ സമരമാർഗങ്ങൾക്കൊപ്പം മറ്റു ചിലർ വിപ്ലവത്തിന്റെ പാത സ്വീകരിച്ചു. ഈ വിപ്ലവകാരികളിൽ ഭൂരിഭാഗവും ചെറുപ്പക്കാരായിരുന്നു. 1924-ൽ ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ HRA എന്ന വിപ്ലവ സംഘടന രൂപീകരിച്ചു. ഉത്തർപ്രദേശിൽ കക്കോരിയിൽ വെച്ച് റെയിൽവേയുടെ ഫണ്ട് കൊള്ളയടിക്കാൻ ശ്രമിച്ച കേസിൽ രാംപ്രസാദ് ബിസ്മിൽ, അഷ്ഫാഖുള്ള ഖാൻ തുടങ്ങിയവരെ തൂക്കിലേറ്റി. പിന്നീട് ഭഗത് സിംഗിന്റെ നേതൃത്വത്തിൽ വിപ്ലവ പ്രവർത്തനങ്ങൾ പുനർജീവിപ്പിക്കപ്പെട്ടു. 1928-ൽ ഭഗത് സിംഗും കൂട്ടുകാരും ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ HSRA സ്ഥാപിച്ചു. ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് കാരണമായ ലാത്തിചാർജിൽ പങ്കെടുത്ത സാൻഡേഴ്സ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ വധിക്കുകയും സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലി ഹാളിൽ ബോംബെറിയുകയും ചെയ്തത് ഇവരുടെ പ്രധാന പ്രവർത്തനങ്ങളായിരുന്നു. ഇതിനെ തുടർന്ന് ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവരെ 1931 മാർച്ച് 23-ന് തൂക്കിലേറ്റിയത് രാജ്യത്തെ ഒരു വലിയ ആഘാതമായി മാറി. ഈ കാലയളവിൽ ബംഗാളിലും വിപ്ലവ പ്രവർത്തനം പ്രകടമായിരുന്നു. സൂര്യസെന്നിന്റെ നേതൃത്വത്തിൽ വിപ്ലവകാരികൾ ചിട്ടഗോങ് ആയുധപ്പുര കൊള്ളയടിച്ചത് സർക്കാരിനെ ഞെട്ടിച്ചു. പ്രീതിലത വഡ്ഡേദാർ, കൽപ്പനാദത്ത്, ബീനാദാസ് തുടങ്ങിയ സ്ത്രീകളും വിപ്ലവ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധേയമായ പങ്കുവഹിച്ചു. 1917-ലെ റഷ്യൻ വിപ്ലവത്തിന്റെ വിജയവും സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ വ്യാപനവും കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണത്തിലേക്ക് നയിച്ചു. ജയപ്രകാശ് നാരായണനായിരുന്നു അതിന്റെ ആദ്യ സെക്രട്ടറി. കർഷകരുടെയും തൊഴിലാളികളുടെയും പ്രശ്നങ്ങളിൽ ഈ പാർട്ടി സജീവമായി ഇടപെട്ടു. ദേശീയ പ്രസ്ഥാനം ശക്തിപ്പെടുത്തുന്നതിന് കർഷക പങ്കാളിത്തം നിർണായകമാണെന്ന് ഗാന്ധിജി ഉൾപ്പെടെയുള്ള നേതാക്കൾ തിരിച്ചറിഞ്ഞു. അക്കാലത്ത് കർഷകർ അമിതമായ നികുതി, ഭൂവുടമകളുടെ ചൂഷണം, കുടിയൊഴിപ്പിക്കൽ തുടങ്ങിയ നിരവധി കഷ്ടതകളാണ് നേരിട്ടത്. 1936-ൽ അഖിലേന്ത്യാ കിസാൻ സഭയുടെ രൂപീകരണം കർഷക പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഒരു സുപ്രധാന നാഴികക്കല്ലായിരുന്നു. ബംഗാളിലെ തേഭാഗ സമരവും ആന്ധ്രയിലെ തെലങ്കാന സമരവും ശ്രദ്ധേയമായിരുന്നു. അതുപോലെ ആധുനിക വ്യവസായങ്ങളുടെ വരവോടെ ഇന്ത്യയിലൊരു ആധുനിക തൊഴിലാളി വർഗവും ഉയർന്നുവന്നു. കുറഞ്ഞ കൂലി, അമിതമായ ജോലി സമയം, സ്ത്രീ ബാല തൊഴിലാളി ചൂഷണം എന്നിവയായിരുന്നു അവർ നേരിട്ട പ്രധാന പ്രശ്നങ്ങൾ. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ അടിസ്ഥാനത്തിലുള്ള തൊഴിലാളി സംഘടനയായിരുന്നു All India Trade Union Congress. രണ്ടാം ലോക മഹായുദ്ധവും മാറിയ ആഗോള സാഹചര്യങ്ങളും സ്വാതന്ത്ര്യത്തിലേക്കുള്ള യാത്ര ത്വരിതപ്പെടുത്തി. അധികാര കൈമാറ്റം ചർച്ച ചെയ്യുന്നതിനായി 1946 മാർച്ചിൽ ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തി.
അധികാര കൈമാറ്റം വരെ ഒരു ഇടനില സർക്കാർ രൂപീകരിക്കുക, ഇന്ത്യയ്ക്കൊരു ഭരണഘടന തയ്യാറാക്കുന്നതിനായി ഒരു ഭരണഘടനാ അസംബ്ലി സ്ഥാപിക്കുക എന്നിവയായിരുന്നു പ്രധാന നിർദ്ദേശങ്ങൾ. അവസാനത്തെ വൈസ്രോയിയായ മൗണ്ട് ബാറ്റൻ പ്രഭു മുന്നോട്ട് വച്ച മൗണ്ട് ബാറ്റൻ പ്ലാൻ രാജ്യത്തെ ഇന്ത്യ, പാകിസ്ഥാൻ എന്നിങ്ങനെ വിഭജിക്കുകയും അവർക്ക് സ്വാതന്ത്ര്യം നൽകുകയും നിർദ്ദേശിച്ചു. ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പ്രകാരം 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ജവഹർലാൽ നെഹ്റു സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി. അങ്ങനെ വർഷങ്ങൾ നീണ്ടുനിന്ന പോരാട്ടത്തിന് ഫലം കണ്ടു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ആധുനിക ലോകം കണ്ട ഏറ്റവും വലിയ ബഹുജന പ്രസ്ഥാനങ്ങളിൽ ഒന്നായിരുന്നു. വർഷങ്ങളായി നീണ്ടുനിന്ന ബ്രിട്ടീഷ് വിരുദ്ധ സമരം എപ്പോഴും ചില മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. അഹിംസ, ജനാധിപത്യം, ദേശീയ ഐക്യം, മതേതരത്വം, സാമൂഹിക നീതി, സാമ്പത്തിക സ്വാശ്രയത്വം എന്നിവയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് പ്രോത്സാഹിപ്പിക്കപ്പെട്ട ചില മൂല്യങ്ങൾ. ഈ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നതിലൂടെ നമുക്കോരോരുത്തർക്കും രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ സംഭാവന നൽകാൻ കഴിയും. പിന്നെ നമ്മുടെ ഈ Top Tuition സെന്ററിൽ ചെറിയ ബാച്ച് സൈസിലാണ് ഹൈസ്കൂൾ ക്ലാസുകൾ ഉള്ളത്. അപ്പോൾ നല്ല മാർക്ക് വേണമെന്നുണ്ടോ? എങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഫേസ് ടു ഫേസ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയോ അല്ലെങ്കിൽ യൂട്യൂബ് ക്ലാസ്സസ് ഉപയോഗിക്കുകയോ ചെയ്യുക. പാലക്കാട് നിവാസികളെ ടോപ്പ് ട്യൂഷന്റെ ഫേസ് ടു ഫേസ് ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടുതൽ അറിയുവാൻ 8006066363 എന്ന നമ്പറിലേക്ക് വിളിക്കുക. എല്ലാവരും നന്നായി പഠിക്കണം. അടുത്ത ക്ലാസ്സിൽ കാണാം. Bye bye.